Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. സീസൺ 2 ആരംഭിച്ചതിനെ തുടർന്ന് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളാണ് പരമ്പരയ്ക്ക് എതിരെ പ്രേക്ഷകർ ഉയർത്തിയത്. എന്നും അവിഹിത ബന്ധങ്ങൾ മാത്രമായിരുന്നു സീസൺ 1-ൽ നിറഞ്ഞു നിന്നിരുന്നത്. ഇതേ തുടർന്നാണ് ഈ പരമ്പര പ്രേക്ഷകർ വെറുത്ത് തുടങ്ങുകയും ചെയ്തത്. ഒരുപാട് വിമർശനങ്ങൾ നേരിട്ട ഈ പരമ്പര സീസൺ 2 ആരംഭിച്ചതിനെ തുടർന്ന് തിരിച്ചുവരവിൻ്റെ പുതിയ പാതയിലായിരിക്കുകയാണ്. ഇപ്പോൾ sumithra പുതിയ തിരിച്ചറിവുകളോടെ മുന്നോട്ട് പോവുകയാണ്. ഇതേസമയം സരസ്വതിയമ്മയ്ക്ക് അവസാന താക്കീത് നൽകുന്ന sumithra ഇനിയും പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാക്കുകയാണ് എങ്കിൽ ഇവിടെ നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് തൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു വിധത്തിലുമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് സരസ്വതിയമ്മ സുമിത്രയ്ക്ക് നൽകുകയും ചെയ്യുന്നു. പക്ഷേ സരസ്വതിയമ്മയെ പൂർണ്ണമായി വിശ്വസിക്കാൻ sumithra തയ്യാറാകുന്നുമില്ല. എന്നാൽ ഇതേ സമയം ദീപുവിൻ്റെ ജോലിയുടെ കാര്യങ്ങളെ പറ്റിയുള്ള സത്യങ്ങൾ ദീപുവിൻ്റെ ഭാര്യ അറിയാൻ ഇടയായിരിക്കുകയാണ്. ഇതോടെ ഈ കാര്യങ്ങൾ സുമിത്രയോട് അറിയിക്കുന്നതിനായി ദീപുവിൻ്റെ ഭാര്യ തയ്യാറാവുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം സുമിത്രയെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.